അഭയാർത്ഥികൾ എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മൂന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വളരെ ചുരുക്കി അവസാനിപ്പിക്കാം. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം കൗതുകരമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ മറ്റൊരു പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി കൂടാതെ വേറൊരു പ്രധാനമന്ത്രി ജീവിച്ചിരിക്കുന്നുള്ള വിവരം നിങ്ങൾക്കറിയാമോ? ഒരു പ്രധാനമന്ത്രി കൂടിയുണ്ട് ഇന്ത്യയിൽ. അത് അദ്ദേഹം താമസിക്കുന്നത് ഹിമാചൽ പ്രദേശിലെ കുളുവിൽ നിന്ന് 240-45 കിലോമീറ്റർ യാത്ര ചെയ്താൽ ചെല്ലുന്ന സ്ഥലത്താണ്. അവിടെയാണ് നമ്മുടെ ദലൈലാമ ഇരിക്കുന്ന സ്ഥലം. സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതൊരു ഏരിയയാണ്. അത് ഇന്ത്യ ഗവൺമെന്റ് വേർതിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ടിബറ്റിനെ ചൈന ഒക്കുപ്പൈ ചെയ്തപ്പോൾ അവിടുന്ന് പലായനം ചെയ്ത അഭയാർത്ഥികളായ ടിബറ്റുകാർ താമസിക്കുന്ന ഒരു ഏരിയയാണത്. അവർക്ക് അവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, അവർക്ക് മന്ത്രിമാരുണ്ട്. പ്രധാനമന്ത്രി എന്ന് പറയാൻ അവർ അവരുടെ ടിബറ്റൻ ഭാഷയിലാണ് അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ഇക്വലന്റ് ആയൊരു പ്രയോഗമാണുള്ളത്. അതിന്റെ ആധ്യാത്മിക നേതാവും രാഷ്ട്രീയ നേതാവുമായിരുന്നു ദലൈലാമ 2012 വരെ. 2012-ൽ അദ്ദേഹം രാഷ്ട്രീയ അധികാരങ്ങൾ ഉപയോഗിച്ച് മതപരമായ അധികാരങ്ങൾ മാത്രം അദ്ദേഹം കൈയാളിക്കൊണ്ട് അതിനൊരു ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റിൽ വിദേശകാര്യമന്ത്രിയുണ്ട്, സുരക്ഷാ മന്ത്രിയുണ്ട്. അഭയാർത്ഥികളായി വന്ന ടിബറ്റൻ ജനതയ്ക്ക് ഏറ്റവും നല്ല രീതിയിലൊരു സൗകര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞതിനർത്ഥം അഭയാർത്ഥികൾ നന്നായി കൈകാര്യം ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് ഒരിക്കലും കരുതരുത്. ആസാമിൽ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന കൂറ്റൻ ജയിലുകൾ, അതിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല ചിത്രം എടുത്തയാൾ ഇന്ത്യയിൽ നിന്ന് അഭയാർത്ഥിയായി ഇപ്പൊ ജപ്പാനിൽ പോയിരിക്കുക. അവരവിടെ ജീവിക്കുന്നതുകൊണ്ട് എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്കവരുടെ പേര് പറയാൻ നിർവാഹമില്ല. അന്ന് ആ നിർമ്മാണങ്ങളുടെ ചിത്രം ഏറ്റവും നല്ല ചിത്രങ്ങൾ എടുത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയതിന്റെ പേരിൽ പരോക്ഷമായി, പ്രത്യക്ഷമായി അവരോട് ഭീഷണിയൊന്നും വന്നില്ലെങ്കിലും അവരുടെ ആത്മരക്ഷാർത്ഥം അവർ ജപ്പാനിൽ അഭയം തേടി അവിടെ അഭയാർത്ഥിയായിട്ടല്ല പോയത്. അഭയാർത്ഥികളെ കുറിച്ച് ചിത്രമെടുത്ത് നൽകിയതിന്റെ പേരിൽ അവർക്ക് വിദ്യാർത്ഥി വിസ കൊടുത്ത് അവർ കൊണ്ടുപോയി. അവരിപ്പോ അവിടെ താമസിക്കുകയാണ്. അപ്പൊ നമ്മുടെ രാജ്യം അവരോട് മാത്രമല്ല, ഈ പണിതിരിക്കുന്ന കെട്ടിടങ്ങളൊന്നും അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല. ഒന്നോ രണ്ടോ തലമുറയായി ഇന്ത്യയിൽ ജീവിച്ച മനുഷ്യർക്ക് അവരുടെ പൗരത്വം തെളിയിക്കാൻ കഴിയാതെ വന്നതുകൊണ്ട് അവരെ നമ്മുടെ നാഷണൽ രജിസ്ട്രിയിൽ, നമ്മുടെ പോപ്പുലേഷൻ രജിസ്ട്രിയിൽ നിന്ന് അവർ പുറത്താക്കപ്പെടുകയും അങ്ങനെ 19 ലക്ഷം ജനങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിലാണ് നമ്മുടെ സർക്കാരിന് ഒരു കാര്യം ബോധ്യം വന്നത്. ഓ, ആസാമിൽ മാത്രം 19 ലക്ഷം ജനങ്ങൾ പൗരത്വമില്ലാത്തവരായി മാറി. അവരിൽ നിന്ന് എത്ര പേരെ ചിലരെ എങ്ങനെ ഒഴിവാക്കാം, അതിന്റെ പേരിലാണ് ഈ പൗരത്വ ഭേദഗതി ബില്ലെല്ലാം വന്നത്. ഇതൊക്കെ ഒരു രാഷ്ട്രീയ വിഷയമായി നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം, നമ്മുടെ രാജ്യത്തും ഒരു ഇരട്ടത്തായ്പുണ്ട് അഭയാർത്ഥികളോട്. അതിലൊന്ന്, ടിബറ്റൻ ജനതയോട് നമ്മൾ അങ്ങേയറ്റം അനുഭാവപൂർവ്വം പെരുമാറുകയും അവരുടെ സുരക്ഷിതത്വത്തിനും സംരക്ഷണത്തിനും വേണ്ടിയ എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോഴും മറ്റൊരു കൂട്ടം മനുഷ്യരോട് അങ്ങേയറ്റം അവഗണനയോടുകൂടി പെരുമാറുകയും അവരെ രാജ്യം തുരത്താൻ ശ്രമിക്കുകയും. അവർ ഇന്ത്യക്കാരാണ്. ആ പൗരത്വം തെളിയിക്കേണ്ടത് അവരുടെ ജോലിയല്ല, ഗവൺമെന്റിന്റെ ജോലിയാണ്. എങ്കിലും തെളിയിക്കപ്പെടാൻ പറ്റാതെ വന്ന, ചോദിക്കുന്ന രേഖകളില്ലാതെ വന്ന ഒരു കൂട്ടം മനുഷ്യരോട് കാണിക്കുന്ന അനീതി, അതും കൂടി നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ഇതാണ് ഞാൻ പറയാൻ വന്ന ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇന്ന് പ്രസാദനം ചെയ്യുന്ന, ഉച്ച പ്രകാശനം ചെയ്യുന്ന പുസ്തകത്തിനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ലോകത്തിലെ മുഴുവൻ അഭയാർത്ഥികൾക്കും വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് യുണൈറ്റഡ് നേഷൻസിന്റെ High Commission for Refugee, UNHCR എന്ന് പറയുന്ന സംഘടനയാണ്. പക്ഷേ അവർ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ളതും എല്ലാ രാജ്യങ്ങളിലേക്ക് പോയതുമായ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം, പാർപ്പിടം, ചികിത്സ, മൈക്രോ ഫിനാൻസ് എല്ലാം ചെയ്തു കൊടുക്കുന്ന United Nations High Commission for Refugees ആയിരിക്കുമ്പോൾ അവരുടെ സഹായം ലഭ്യമല്ലാത്ത ഒരേ ഒരു ജനവിഭാഗം ലോകത്തിലുണ്ട്, അത് പാലസ്തീനികളാണ്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ അവർക്ക് വേണ്ടി മാത്രമായി മറ്റൊരു സംഘടനയുണ്ട്, അതിന്റെ പേരാണ് ഉൺറ. ഉൺറ എന്ന് പറയുന്നത് 1949-ലാണ് യുണൈറ്റഡ് നേഷൻസിന്റെ അണ്ടറിൽ സ്ഥാപിതമാകുന്നത്. എന്തിനായിരിക്കാം പാലസ്തീനികൾക്ക് മാത്രമായി ഒരു ഉൺറ ഉണ്ടായിരിക്കുന്നത്? ബാക്കി എല്ലാ ജനങ്ങൾക്കും UNHCR ഇരിക്കുമ്പോൾ പാലസ്തീനികൾക്ക് മാത്രം എന്തിനാണ് മറ്റൊരു സംഘടന? അപ്പോൾ അതേസമയം അവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മൾ വളരെ ചെറുതല്ല. ഏതാണ്ട് 711ഓളം സ്കൂളുകൾ അവർ നടത്തുന്നുണ്ട്, 73,000 അധ്യാപകർ അവരുടെ കീഴിലുണ്ട്, ഒരു ആശുപത്രി നേരിട്ടും 11 ആശുപത്രികൾ കരാറിലെടുത്ത് അവർ നടത്തുന്നുണ്ട്. ഇവർക്ക് വേണ്ടി മൈക്രോ ഫിനാൻസിങ് അവരാണ് കൊടുക്കുന്നത്. ചികിത്സ, വസ്ത്രം, പാർപ്പിടം എന്ന് വേണ്ട സർവമാന കാര്യങ്ങളും ഈ 60 ലക്ഷം അഭയാർത്ഥികളായിരിക്കുന്ന പാലസ്തീനികൾക്ക് വേണ്ടി നൽകുന്ന ഉൺറയാണ്. അപ്പൊ അതൊരു നല്ല സംഘടനയല്ലേ? അതായത് അത് സ്ഥാപിതമാകുന്ന 1949-ലാണ്. 49 സ്ഥാപിതമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം 48-ൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിതമാകുമ്പോൾ 7.5 ലക്ഷം ജനങ്ങൾ അവിടെ നിന്ന് അഭയാർത്ഥികളായി പുറത്തുപോയി. അതായത് 1922-ൽ പാലസ്തീനിലോട്ട് ശക്തമായ കുടിയേറ്റം നടന്നു കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന 48 വരെ വർഷങ്ങളിൽ തുടർമാനമായ കുടിയേറ്റം നടന്നിട്ടും യഹൂദന്മാർക്ക് ഭൂരിപക്ഷമാകുന്നില്ല. അപ്പൊ അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അതൊരു ജൂയിഷ് ഗവൺമെന്റായി നടക്കാൻ സാധ്യതയില്ലെന്ന് വന്ന സമയത്താണ് 48-കൾ അവരുടെ അന്നത്തെ ഒരു എർഗിന്നൊക്കെ പറയും, അവരുടെ പാരാമിലിറ്ററി വിഭാഗമുണ്ട്, ഒരു തീവ്രവാദ സംഘടനയാണ് അതെല്ലാം. അത്തരം സംഘടനകൾ വഴി ജനങ്ങളെ ഭയപ്പെടുത്തി 600 ഗ്രാമങ്ങളിൽ നിന്നാണ് പാലസ്തീനികൾ പുറത്താക്കുന്നത് 1948-ൽ. 7 ലക്ഷം മനുഷ്യർ. ഈ 7.5 ലക്ഷം മനുഷ്യരെന്ന് പറയുന്ന ഔദ്യോഗിക കണക്കാണ് കേട്ടോ. അത് യുണൈറ്റഡ് നേഷൻസിന്റെ വെബ്സൈറ്റിലുണ്ട്, ആംനസ്റ്റി ഇന്റർനാഷണൽ വെബ്സൈറ്റിലുണ്ട്, റെഡ് ക്രോസിന്റെ വെബ്സൈറ്റിലുണ്ട്, എല്ലാ രേഖകളും ഉണ്ട്. അത് ആധികാരികമായ രേഖ. United Nations High Commission for Refugees UNHCRന്റെ founding ചാർട്ടറിൽ എഴുതിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അഭയാർത്ഥികളുടെ അവകാശങ്ങളൊന്ന് റൈറ്റ് ടു റിട്ടേൺ ആണ്. അവരുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ, എവിടെ നിന്നാണോ പലായനം ചെയ്തു വന്നത് അവിടേക്ക് തിരിച്ചു പോകാൻ അവരുടെ സംവിധാനം ഒരുക്കുക എന്നുള്ളത് യുണൈറ്റഡ് നേഷൻസിന്റെ ഉത്തരവാദിത്തമാണ്. ഇതിനർത്ഥം അഭയാർത്ഥികളായി വന്ന എല്ലാവരും അവർക്ക് തിരിച്ചുവിടാൻ പറ്റിയെന്നല്ല, പക്ഷേ കുറെ പേരെങ്കിലും തിരിച്ചവരുടെ നാടുകളിൽ കൊണ്ടുപോയി സെറ്റിൽ ചെയ്യാനും അവർക്ക് വേണ്ട സുരക്ഷ ഒരുക്കാനും അവർക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഉൺറയുടെ ചാർട്ടറിൽ അങ്ങനെ ഒരു സംഭവമില്ല. റൈറ്റ് ടു റിട്ടേൺ ഇല്ലാത്ത ലോകത്തിലെ ഏക അഭയാർത്ഥികൾ പാലസ്തീനികളാണ്. അപ്പൊ ഈ രണ്ട് സംഘടനകൾ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പുറപ്പെട്ടു പോയ പാലസ്തീനികൾ, പലായനം ചെയ്യപ്പെട്ടു പോയ പാലസ്തീനികൾ, അഭയാർത്ഥികളായി ലെബനോനിലും സിറിയയിലും ജോർദാനിലും താമസിക്കുന്നവർക്കും വെസ്റ്റ് ബാങ്കിലും ഗസയിലും അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നവർക്കും തിരിച്ചു പോകാനുള്ള അവകാശമില്ല എന്നുള്ളതാണ് മറ്റ് അഭയാർത്ഥികളുമായി പലസ്തീൻ അഭയാർത്ഥികളുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. എന്നാൽ ഇവരെങ്ങനെയാണ് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടത്, എങ്ങനെയാണ് ഇവർ അഭയാർത്ഥികളായി തീർന്നത് എന്നുള്ളത് വളരെ കൗതുകരമായ ഒരു കാര്യമാണ്. ഇന്നും അഭയാർത്ഥികളായി മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മിഡിൽ ഈസ്റ്റിലെ ഏക ഡെമോക്രാറ്റിക് രാജ്യമാണ്, ഏക ജനാധിപത്യ രാജ്യമാണ് ഇസ്രയേൽ എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഇസ്രയേൽ ഒരു ജനാധിപത്യ രാജ്യമല്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അതൊരു എത്നോക്രാറ്റിക് കൺട്രിയാണ്. അത് വംശീയ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കപ്പെട്ട ഒരു രാജ്യമാണ്. കാരണം ഒരു രാജ്യം ജനാധിപത്യ രാജ്യമാണെങ്കിൽ അവിടുത്തെ അവസരങ്ങൾ, വിഭവങ്ങൾ, ഇവയെല്ലാം പൗരത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇപ്പൊ ഇന്ത്യയിൽ എങ്ങനെയാണ്? ഇന്ത്യയിൽ ജനാധിപത്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിയമത്തിന് മുമ്പിൽ കൃത്യമായിട്ടുണ്ട്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പൗരത്വമാണ് ഒരുത്തന്റെ അവകാശത്തെ നിർണ്ണയിക്കുന്നത്, ഒരുത്തന്റെ അധികാരത്തെ നിർണ്ണയിക്കുന്നത്. നമ്മൾ വിഭവങ്ങൾ വിഭജിക്കുന്നതിനെ നിർണ്ണയിക്കുന്നില്ല, നമ്മുടെ പൗരത്വമാണ്. പക്ഷേ ഇസ്രയേൽ അതല്ല. Israel is national home for Jews എന്നാണ് അതിനെ ബാൽഫർ ഡിക്ലറേഷന്റെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്നാണ് 1917. ഇസ്രയേൽ എന്ന് പറയുന്നത് നാഷണൽ ഹോം ഫോർ ജ്യൂസ് ആണ്. അവിടെ നാഷണാലിറ്റി എന്ന് പറഞ്ഞാൽ ജ്യൂസിന് മാത്രമേ ഉള്ളൂ. സിറ്റിസൺഷിപ്പ് പലർക്കും ഉണ്ടാവും. അപ്പൊ നാഷണാലിറ്റിയും സിറ്റിസൺഷിപ്പും രണ്ടായിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ രാജ്യങ്ങളിലൊന്നാണ് ഇസ്രയേൽ. അവിടെ നാഷണാലിറ്റി എന്ന് പറയുന്നത് യഹൂദിന് മാത്രമേ ഉള്ളൂ. പൗരത്വമുള്ള 21% അറബ്സ്, ക്രിസ്ത്യൻസ്, ദ്രൂസുകളൊക്കെ അവിടെയുണ്ട്. പക്ഷെ ബാക്കി വരുന്നവർക്ക് നാഷണാലിറ്റി ഉള്ളൂ, ഇവർക്ക് പൗരത്വം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പൗരത്വത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവിടുത്തെ വിഭവങ്ങളും അവസരങ്ങളും ഒക്കെ വിഭജിക്കപ്പെടുന്നത്. അത് നാഷണാലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. അതെങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. അതായത് ഈ ഒരു ജനാധിപത്യ രാജ്യമെന്ന് തോന്നിപ്പിക്കുന്ന കുറേ പ്രത്യേകതകൾ അവിടെയുണ്ട്. അത് വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് മാത്രമാണ് ജനാധിപത്യ ലക്ഷണം എന്നുണ്ടെങ്കിൽ ഇസ്രയേൽ ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷെ അവിടുത്തെ അവസരങ്ങൾ അങ്ങനെയല്ല. അത് വളരെ തന്ത്രപരമായ രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, അവിടെ നിർബന്ധിത സൈനിക സേവനമുണ്ട്. 18 വയസ്സായ ആളുകൾ, അതായത് യഹൂദന്മാർക്ക് മാത്രമേ നിർബന്ധിത സൈനിക സേവനമുള്ളൂ. അതിലവരെല്ലാവരും ചേരും. അവർ ചേർന്ന് കഴിഞ്ഞാൽ നിർബന്ധിത സൈനിക സേവനം ചെയ്യുന്ന ഒരാൾക്ക് കോൺട്രിബ്യൂട്ടേഴ്സ് ടു the state എന്ന് പറയുന്ന ഒരു ബില്ല് അവർ പാസ്സാക്കിയിട്ടുണ്ട്. അതായത് അവരുടെ രാജ്യത്തിന് സഹായം ചെയ്തവരെന്ന നിലയിൽ അവർക്ക് പിന്നീടുള്ള മുമ്പോട്ടുള്ള ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സംവരണമുണ്ട്. കോളേജ് അഡ്മിഷൻ സംവരണമുണ്ട്, ജോലി കിട്ടുന്നതിനുണ്ട്, വീട് വെക്കുന്നതിനുണ്ട്, സ്ഥലം വാങ്ങുന്നതിനുണ്ട്. ഇങ്ങനെ സമസ്ത മേഖലയിലും സംവരണം എന്ന് പറയുന്നത് പോലെ തന്നെ അവർ കൃത്യമായ സൗജന്യങ്ങൾ ഈ കോൺട്രിബ്യൂട്ടേഴ്സ് ടു the state ബില്ലിന്റെ അടിസ്ഥാനത്തിൽ ഈ സൈനിക സേവനം ചെയ്തവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അത് 20% വരുന്ന അറബ്സിനാകട്ടെ, മുസ്ലിങ്ങൾക്കാകട്ടെ, ക്രിസ്ത്യാനികൾക്കാകട്ടെ, ദ്രൂസുകൾക്ക് പോലുമില്ല. അവിടുത്തെ ചെറിയൊരു ശതമാനം ആളുകളാണെങ്കിൽ ഒരു മുസ്ലിം സെക്ട് എന്നൊക്കെ പറയാവുന്ന ഒരു ദ്രൂസുകൾ എന്ന് പറഞ്ഞ മറ്റു ഒരു ചെറിയ വിഭാഗം ഉണ്ട്. പക്ഷെ അവര് അറബ് സംസാരിക്കുന്നവരും ഖുറാൻ അവരുടെ ഹോളി ബുക്കായി അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗമാണ് അവര്. പക്ഷെ അവര് ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുകയും അവരുടെ എണ്ണത്തിന്റെ ആനുപാതികമായ എണ്ണത്തിൽ കൂടുതൽ മിലിറ്ററിയിൽ ആളുകളുണ്ട്. ഗവൺമെന്റ് അങ്ങേയറ്റം വിശ്വസ്തരായ ആളുകളാണ് ദ്രൂസുകൾ. അപ്പൊ അവർക്ക് പോലും നാഷണാലിറ്റി ഇല്ല. നാഷണാലിറ്റി ഉള്ളത് ഇവർക്കാണ്. നാഷണാലിറ്റി ഉള്ളവർക്ക് മാത്രമേ ഈ പറയുന്ന അപ്പൊ ഒരു ഇവരോടൊപ്പം മത്സരിക്കാനായിട്ട് ഒരു സാധാരണ അറബിന് അവിടെ സാധ്യമല്ല, അറബ് സിറ്റിസൺ അവിടെ സാധ്യമല്ല. കാരണം ഇവർക്ക് 10 മാർക്ക് കിട്ടിയ ഒരാളും മറ്റൊരാൾക്ക് 7 മാർക്ക് കിട്ടിയ ഒരാൾക്കാണെങ്കിലും സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺട്രിബ്യൂട്ടർ ടു the state എന്ന് പറയുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ 7 മാർക്ക് കിട്ടിയവനാണ് കിട്ടുന്നത്. അത് സ്ഥലം വാങ്ങുമ്പോഴാണെങ്കിലും വീട് വെക്കുമ്പോഴാണെങ്കിലും കാറ് വാങ്ങുകയാണെങ്കിലും കോളേജ് പഠനത്തിനാണെങ്കിലും ജോലി കിട്ടുന്നതിനാണെങ്കിലും എല്ലാ തരത്തിലുള്ള, അതായത് രാജ്യത്തിന്റെ വിഭവവും അവകാശങ്ങളും അധികാരങ്ങളും എല്ലാം പൗരത്വത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവിടെ നാഷണാലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. നാഷണാലിറ്റി ജ്യൂസിന് മാത്രം. ഇങ്ങനത്തെ ഏതാണ്ട് 64ഓളം ഡിസ്ക്രിമിനേറ്ററി ലോസ് ഉണ്ട് അവിടെ. അതായത് ഇവരെ പലസ്തീനികളെ രണ്ടാം തരക്കാരാക്കുന്ന, പലസ്തീനികളല്ല അറബ്സിന് രണ്ടാം തരക്കാരാകുന്ന 62 63 നിയമങ്ങളുണ്ട്. ഇതൊക്കെ രഹസ്യമായ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ.
ഇസ്രയേലിലെ ഡിസ്ക്രിമിനേറ്ററി ലോ എന്തൊക്കെയാണെന്ന് നെറ്റിലടിച്ച് നോക്കി എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങളേ ഉള്ളൂ, ഇസ്രയേൽ ഒരു ജനാധിപത്യ രാജ്യമല്ല, അതൊരു എത്നോക്രാറ്റിക് കൺട്രിയാണ്. വംശീയതയുടെ അടിസ്ഥാന സ്ഥാപിതമായ ഒരു രാജ്യമാണ്. ആ വംശക്കാർക്ക് മാത്രമേ ഇവിടെ നാഷണാലിറ്റി ഉള്ളൂ. ബാക്കി പൗരന്മാർക്ക് മറ്റവർക്ക് നാഷണാലിറ്റി ഉള്ളവർക്ക് തുല്യമായ അവകാശങ്ങളില്ല. അതുകൊണ്ട് ക്രമേണ ക്രമേണ ഇവർ മാർജിനലൈസ് ചെയ്യപ്പെടുകയും ആയുർദൈർഘ്യത്തിൽ പോലും പാലസ്തീനികൾ യഹൂദന്മാരെക്കാൾ കുറവാണ് അവിടെ. അങ്ങനെയുള്ളവർ ക്രമേണ ക്രമേണ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അവരുടെ സ്ഥലങ്ങൾ ഇല്ലാതാക്കപ്പെടുകയും ചെയ്തുകൊണ്ട് അങ്ങനെ അവർ അങ്ങനെയാണ് അവർ അഭയാർത്ഥികളായി മാറുന്നത്. 1948 7 ലക്ഷം പേർ അഭയാർത്ഥികളായി മാറുന്നത് ഇവരുടെ ഗ്രാമങ്ങളിൽ കുളങ്ങളിൽ പോയി വിഷം കലക്കുമായിരുന്നു. അങ്ങനെ ഭയപ്പെടുത്തിയാണ് അവരെ അവിടുന്ന് പുറത്താക്കുന്നത്. പക്ഷെ ആ പുറത്തായവരെല്ലാം എന്തെങ്കിലും ഒരിക്കൽ തിരിച്ച് ചെല്ലാമെന്നാണ് വിചാരിച്ചത്. അന്നത്തെ ആദ്യ കാലത്ത് ഇവരുടെ അഭയാർത്ഥി ക്യാമ്പുകളെല്ലാം നല്ല പ്രത്യേകിച്ച് ലെബനോണിലെ ക്യാമ്പുകളിൽ, ലെബനോണിൽ അന്ന് അവർക്ക് ജോലി ചെയ്യുന്നുള്ള സൗകര്യം ഉണ്ടായിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും, എല്ലാവിധ സൗകര്യങ്ങളും പറയാൻ പറ്റില്ല. അഭയാർത്ഥി ക്യാമ്പിൽ എന്ത് സൗകര്യം ഉണ്ടായാലും നമുക്കറിയാമല്ലോ. നമ്മുടെ നാട്ടിൽ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും അവർ എത്രത്തോളം ബുദ്ധിമുട്ടിലാവുന്നു. അതിന് മാധ്യമങ്ങൾ നമ്മളെ കാണിക്കാറുണ്ട്. ഇത് 3 തലമുറയായി അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന മനുഷ്യരാണ് പാലസ്തീനികൾ. അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച് അവിടെ വളർന്ന് അവിടെ മരിച്ചു പോകുന്ന സാധാരണ മനുഷ്യർ. അവർക്കൊരു സ്വപ്നം പോലും ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടുത്തെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ, പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന ഒരു കുട്ടിയോട് ചോദിക്കാം, നിന്റെ ആഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ കുട്ടിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. കാരണം അത്തരം അസ്പിരേഷൻസ് ഒന്നും അവർക്കില്ല. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. കാരണം അവരുടെ മുമ്പിൽ തിരിച്ചു പോകാൻ ഒരു വീടാകട്ടെ ഒരു നാടാകട്ടെ ഒന്നും അവർക്കില്ല. ഇവിടെ തന്നെ ജീവിച്ചു തീരുന്ന മനുഷ്യർക്ക് എന്ത് സ്വപ്നങ്ങളുണ്ടാകാൻ? അത്തരം മനുഷ്യർ പാർക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളാണ് ലെബനോനിലും സിറിയയിലും ജോർദാനിലും ഉള്ളത്. അതിന്റെ ബാക്കി വരുന്ന ആളുകളാണ് നേർ പകുതി ജനങ്ങൾ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന ലോകത്തിലെ ഏക രാജ്യം എന്ന് പറയുന്നത്, രാജ്യമെന്ന് പറയാനില്ലല്ലോ, ഏക പ്രദേശം എന്ന് പറയുന്നത് പാലസ്തീനികളാണ്. അത് പാലസ്തീനികളാണ്. ഇതാണ് അഭയാർത്ഥികളെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും അഭയാർത്ഥികളെ കുറിച്ച്, സ്റ്റേറ്റ്ലെസ് പീപ്പിളിനെ കുറിച്ച്, ഇന്റേണലി ഡിസ്പ്ലേസ്ഡ് ആയ ആളുകളെ കുറിച്ചെല്ലാം നമ്മൾ പറയുമ്പോഴും അതിൽ നിന്നെല്ലാം വ്യത്യസ്തരായിരിക്കുന്നത് പാലസ്തീനികൾ വ്യത്യസ്തരായിരിക്കുന്ന കാരണം അവർക്ക് തിരിച്ചു പോകാനുള്ള അവകാശമില്ല എന്നുള്ളതാണ്. അവർ ഇപ്പോൾ തിരിച്ചു ചെന്നു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഒരു ജൂയിഷ് സ്റ്റേറ്റ് അല്ലാതായി മാറിയേക്കാം. ഒരു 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 കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പോടെ നടക്കുകയാണെങ്കിൽ അവിടുന്ന് പോയ പൗരന്മാർ തിരിച്ചു വരികയാണ്. അവർ പൗരന്മാരായിരുന്നു, അവിടെ താമസിച്ചിരുന്നായിരുന്നു. ഏതാണ്ട് 40 തലമുറയായ നാട്ടിൽ താമസിച്ചിരുന്ന മനുഷ്യരാണ് ഇപ്പോൾ കഴിഞ്ഞ 10, 75, 80 വർഷങ്ങളായി അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നത്. അവരുടെ പ്രശ്നങ്ങൾ മറ്റേതൊരു തരം അഭയാർത്ഥികളുടെ പ്രശ്നങ്ങളെക്കാളും അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. അതിനോടാണ് ലോകരാജ്യങ്ങളെല്ലാം കണ്ണടയ്ക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പ് പക്ഷേ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, അത് ബംഗ്ലാദേശിലാണ്. അവിടെ താമസിക്കുന്നത് നിർഭാഗ്യവശാൽ റോഹിംഗ്യൻ അഭയാർത്ഥികളാണ് താമസിക്കുക. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറയുന്നത്. അങ്ങേയറ്റം ദുരിതപൂർണ്ണമായ ജീവിതമാണ്. എങ്ങനെയാണ് മനുഷ്യൻ ഇങ്ങനെ അവനവന്റെ വീട് വിട്ടു പോകേണ്ടി വരിക? ഇവർക്ക് ഈ ലോകരാഷ്ട്രങ്ങൾക്ക് ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമാണ്. ഇപ്പൊ നമ്മുടെ ഒരു ആഭ്യന്തര പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം ഇന്ത്യയിൽ ഒരിക്കൽ വന്നു.
അതിന് മൂന്നാമതൊരാൾക്ക് അഭിപ്രായം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ തികഞ്ഞ ഒരു ആഭ്യന്തര പ്രശ്നമാണ്. അതിനായി ഗവൺമെന്റ് ഒന്നെങ്കിൽ അവർക്ക് ഖാലിസ്ഥാൻ പോലെ സ്ഥലം വിട്ടു കൊടുക്കാം, ഇല്ലെന്നുള്ളത് അമർച്ച ചെയ്യാം. ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണമെന്നുള്ളത് അതൊരു ആഭ്യന്തര പ്രശ്നമാണ്. പക്ഷേ ഇത്തരം അഭയാർത്ഥികളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, പാലസ്തീന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ആഭ്യന്തര പ്രശ്നമല്ല, ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമാണ്. അതിന് അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ടതുണ്ട്, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് തിരിച്ചു പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിനു മുമ്പിൽ മൗനമായിരിക്കുന്ന ഒരു ലോക രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് വലിയേറ്റം രാജ്യങ്ങളുടെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ കാണുന്ന എത്രയോ കുട്ടികൾ മരിച്ചു, എത്രയോ മനുഷ്യർ മരിച്ചു, വീണ്ടും എത്രയോ അഭയാർത്ഥികളായിക്കൊണ്ടിരിക്കുന്നു. അതിന് നമ്മളൊരു ഒക്ടോബർ 7 എന്ന് പറയുന്നിടത്തുനിന്ന് ചരിത്രം ആരംഭിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ കഥയില്ല. അത് 1948-ലല്ല ആരംഭിച്ചത്, 1922-ലല്ല ആരംഭിച്ചത്, 1881-കളിലാണ് ശരിക്കും പറഞ്ഞാൽ കുടിയേറ്റം ആരംഭിക്കുന്നത്. അവർ കുടിയേറുന്ന ഒരാൾക്ക് വീട് വെക്കാൻ വേണ്ടി രണ്ടുപേരുടെ വീട് നഷ്ടപ്പെടുന്ന കഥയാണ് ശരിക്കും പറഞ്ഞാൽ പാലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുസ്യൂതമായി പുറത്താക്കപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ, അവരെ ഓർമ്മിക്കാനായിട്ട് നിങ്ങൾ ഇത്രയും പേരെങ്കിലും അവിടെ വരികയും ഇതിനെക്കുറിച്ച് പഠിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നതിനകത്ത് വളരെ താല്പര്യമുണ്ട്. ഞാൻ അധിക സമയം എടുക്കുന്നില്ല. ഞാൻ വിചാരിച്ചിട്ട് കഴിഞ്ഞു. അതിന് പെട്ടെന്ന് എനിക്ക് പോകേണ്ടത് വന്നിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്.